Arogyam Amoolyam.
കുട്ടികളിലെ ആരോഗ്യകരമായ ജീവിതശൈലി, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു ഡോക്ടർ സജ്ന ടി പി.
ആരോഗ്യകരമായ ജീവിതശൈലിയാണ് നല്ല ജീവിതത്തിന്റെ അടിസ്ഥാനം. പാശ്ചാത്യ സംസ്കാരത്തിന്റെ അമിതമായ സ്വാധീനം നമ്മുടെ കുട്ടികളുടെ ജീവിതശൈലിയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കുട്ടികളിൽ വർദ്ധിച്ചു വരുന്നതായി കാണുന്ന ജീവിതശൈലീ രോഗങ്ങളും ജീവിതരീതിയിൽ വന്ന മാറ്റങ്ങളും വലിയ തോതിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. ആരോഗ്യം നിലനിർത്താനും മെച്ചപ്പെടുത്താനും ദൈനംദിന ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കേണ്ട ചില ജീവിത രീതികളെയാണ് ആരോഗ്യകരമായ ജീവിതശൈലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരോഗ്യകരമായ ഭക്ഷണശീലം, മതിയായ വ്യായാമം, വ്യക്തിശുചിത്വം, നല്ല ഉറക്കം, നല്ല ശീലങ്ങൾ, ഇലക്ട്രോണിക് മാധ്യമങ്ങളുടെ സൂക്ഷ്മമായ ഉപയോഗം എന്നിവയാണ് ആരോഗ്യകരമായ ജീവിതശൈലിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ആരോഗ്യം നിലനിർത്തുന്നതിനാവശ്യമുള്ള പോഷകങ്ങൾ നൽകുന്ന വൈവിധ്യമാർന്ന ആഹാരപദാർത്ഥങ്ങൾ കഴിക്കുക എന്നതാണ് ആരോഗ്യകരമായ ഭക്ഷണശീലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുവഴി കുട്ടികളിൽ കാണുന്ന പോഷകാഹാരക്കുറവ് മുതൽ പലതരം സാംക്രമിക രോഗങ്ങളെയും ഒരു പരിധിവരെ തടയാൻ പറ്റും. കൂടാതെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും ഓർമ്മശക്തി കൂട്ടുന്നതിനും ആരോഗ്യകരമായ ഭക്ഷണരീതി സഹായിക്കുന്നു. ഇതിനുവേണ്ടി പ്രധാന ഭക്ഷണത്തോടൊപ്പം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പാൽ, മുട്ട, മീൻ, ഇറച്ചി, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയ വൈവിധ്യമാർന്ന ആഹാരപദാർത്ഥങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. പഴങ്ങളിലും പച്ചക്കറികളിലും ധാരാളം വൈറ്റമിനുകൾ, ധാതുക്കൾ, നാരുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇവയെല്ലാം തന്നെ പലതരം സാംക്രമിക രോഗങ്ങളുടെ സാധ്യത കുറക്കുന്നു. ഇതുകൂടാതെ ഭക്ഷണത്തിൽ എണ്ണയുടെയും കൊഴുപ്പിന്റെയും ഉപയോഗം മിതപ്പെടുത്തുന്നതും ഉപ്പിന്റെയും പഞ്ചസാരയുടെയും അളവ് പരമാവധി കുറക്കുന്നതും നല്ലതാണ്. ഉപ്പിന്റെ അമിതമായ ഉപയോഗം രക്താതിമർദ്ദം, ഹൃദ്രോഗങ്ങൾ, പക്ഷാഘാതം തുടങ്ങിയ അസുഖങ്ങൾക്കുള്ള സാധ്യതയും പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം പ്രമേഹത്തിനുള്ള സാധ്യതയും കൂട്ടുന്നു. അതിനാൽ കുട്ടികൾ ഉപ്പും പഞ്ചസാരയും കൂടുതലടങ്ങിയ ഭക്ഷണപദാർത്ഥങ്ങളായ ബേക്കറി ഉൽപ്പന്നങ്ങൾ, ലേസ്, ചോക്ലേറ്റ്, അച്ചാർ, പപ്പടം എന്നിവ കഴിയുന്നതും ഒഴിവാക്കുന്നത് നല്ലതാണ്. കൂടാതെ ഒരു ദിവസം കുറഞ്ഞത് എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിരിക്കണം. കൃത്യമായ വ്യായാമം ജീവിതശൈലീ രോഗങ്ങളായ ഹൃദ്രോഗം, പ്രമേഹം, പക്ഷാഘാതം, അർബുദം തുടങ്ങിയ അസുഖങ്ങൾ പിടിപെടുന്നതിനുള്ള സാധ്യത കുറക്കുന്നു. അഞ്ചു മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾ ദിവസവും ഒരു മണിക്കൂറെങ്കിലും ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട്. ഇത് എല്ലുകളുടെയും പേശികളുടെയും വികാസത്തിന് സഹായിക്കുന്നതോടൊപ്പം ശരീരഭാരം നിയന്ത്രിച്ചു നിർത്തുകയും ചെയ്യുന്നു. ഉറക്കം.
മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് നല്ല ഉറക്കം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കൗമാരക്കാർക്ക് എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയാണ് ഉറക്കം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഉറങ്ങുന്നതിന് രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കുക. Mobile phone, T V, computer എന്നിവ കിടപ്പുമുറിയിൽ നിന്നും ഒഴിവാക്കുക. ഉറങ്ങുന്നതിനും ഉണരുന്നതിനും കൃത്യമായ ഒരു സമയം ക്രമീകരിക്കുക എന്നീ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആരോഗ്യകരമായ ഒരു ഉറക്കം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യകരമായ ശീലങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ ആരംഭിക്കേണ്ടതുണ്ട്. മദ്യപാനം, പുകവലി, ഉത്തേജക മരുന്നുകളുടെ ഉപയോഗം തുടങ്ങിയവയോട് വേണ്ട എന്ന് പറയാൻ ശീലിക്കണം. തെറ്റായ സുഹൃദ്ബന്ധങ്ങൾ ഒഴിവാക്കുന്നതും മാതാപിതാക്കളുമായി നല്ല സൗഹൃദം സ്ഥാപിക്കുന്നതും തുറന്ന് സംസാരിക്കുന്നതും ശീലമാക്കണം. ഇലക്ട്രോണിക് മാധ്യമങ്ങളുടെ സൂക്ഷ്മമായ ഉപയോഗം, television, mobile phone, computer, video game മുതലായവയുടെ അമിത ഉപയോഗം പലവിധ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. തലവേദന, ക്ഷീണം, ശ്രദ്ധക്കുറവ്, നടുവേദന, കഴുത്തുവേദന, ഉറക്കക്കുറവ് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം കൊണ്ട് ഉണ്ടാവാം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. അവർക്കാണ് സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുക. ആരോഗ്യകരമായ ജീവിത രീതികൾ അവലംബിക്കുന്നത് വഴി ജീവിതശൈലീ രോഗങ്ങളുടെ സാധ്യതകളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ആരോഗ്യമുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കാൻ കഴിയും.
കുട്ടികളിലെ ആരോഗ്യകരമായ ജീവിതശൈലി, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ സജ്ന ടി പി.